ജനാധിപത്യ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം ഭയപ്പെടുത്തുന്ന വാർത്തകളാണ് രാജ്യത്തെ പാർലമെന്റിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ബി ജെ പിയുടെ ആത്യന്തികമായ ലക്ഷ്യം, ആർ എസ് എസിന്റെ അടിസ്ഥാനപരമായ ലക്ഷ്യം ഈ രാജ്യത്തെ ജനാധിപത്യ വിമുക്തമാക്കുക എന്നുള്ളതാണ്. ജനാധിപത്യം എന്നാൽ ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത വിയോജിപ്പുകളെ രേഖപ്പെടുത്തുവാനുള്ള അവസരം ലഭിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം, ആർ എസ് എസിന്റെ രാഷ്ട്രീയ പാർട്ടിയായ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വിയോജിപ്പുകളെയും എതിർപ്പുകളെയും ഉരുക്കുമുഷ്ടി ഉപയോഗിച്ചുകൊണ്ട് ഇല്ലാതെയാക്കിയാണ് നാളിതുവരെയായി ആർ എസ് എസും ബി ജെ പിയും അവരുടെ രാഷ്ട്രീയ ദൗത്യം നിർവഹിച്ചു പോന്നിട്ടുള്ളത്. ഇന്ത്യ മഹാരാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ജനാധിപത്യം അതിന്റെ പൂർണ്ണതയിൽ തെളിഞ്ഞു കത്തിയ കാലമെന്ന് പറയുന്നത് ഒരു ഭൂതകാല ഓർമ്മ മാത്രമാണ്, ഒരു സ്മരണ മാത്രമാണ്. കഴിഞ്ഞ ഏതാണ്ടൊരു ദശകത്തിനടുത്തായി ബി ജെ പി രാജ്യം ഭരിക്കുവാൻ ആരംഭിച്ചതോടുകൂടി ജനാധിപത്യ മതേതര മൂല്യങ്ങളെ തച്ചുടച്ചുകൊണ്ടാണ് ബി ജെ പി ഗവൺമെന്റ് മുന്നോട്ട് പോയിട്ടുള്ളത്. കഴിഞ്ഞ ഡിസംബർ പതിമൂന്നാം തീയതി പാർലമെന്റിൽ അതിഭയങ്കരമായ സുരക്ഷാ വീഴ്ചയാണ് ഉണ്ടായിട്ടുള്ളത്. ആ സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് നരേന്ദ്രമോദിയും അമിത്ഷയും തുടരുന്ന മൗനം അവസാനിപ്പിക്കണമെന്നും രാജ്യത്തെ ജനങ്ങളോടും പാർലമെന്റിനോടും എന്താണ് സംഭവിച്ചിട്ടുള്ളത് എന്നും പറയണമെന്നാവശ്യപ്പെട്ടതിന്റെ പേരിലാണ് ഇന്നലെ നൂറ്റി നാൽപ്പത്തി ഒന്ന് എം പിമാരെയും ഇന്ന് രണ്ടുപേരെ അടക്കം നൂറ്റി നാൽപ്പത്തി മൂന്ന് എം പിമാരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. നൂറ്റി നാൽപ്പത്തി മൂന്ന് എം പിമാരെന്ന് പറഞ്ഞാൽ അവർ ഓട് പൊളിച്ചു വന്നതല്ല പാർലമെന്റിന്റെ അകത്ത്. നൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിലെ ജനങ്ങൾ തെരഞ്ഞെടുത്ത ജനപ്രതിനിധികളെയാണ്. അവർക്കെതിരെയാണ് നരേന്ദ്രമോദിയും അമിത്ഷയും തിട്ടൂരം പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇത് ജനാധിപത്യത്തിന്റെ കടക്കൽ കത്തിവെക്കുന്ന നിലപാടാണ്. രാജ്യത്തെ മുഴുവൻ ജനങ്ങളും ഇതിനെതിരെ അതിശക്തമായി തെരുവുകളിൽ ഇറങ്ങേണ്ട സന്ദർഭം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കുവാനുള്ളത്. എന്താണ് നമ്മളുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്? ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. നമ്മൾ അഭിമാനപൂർവ്വം പറയാറുണ്ട്, മനുഷ്യകരങ്ങളാൽ രേഖപ്പെടുത്തപ്പെട്ട ഗ്രന്ഥങ്ങളിൽ, ഭരണഘടനകളിൽ ഏറ്റവും വലിയ ഭരണഘടനയാണ്, ഏറ്റവും സവിശേഷമായ ഭരണഘടനയാണ് ബഹുസ്വരതയും മതേതരത്വവും തുടിച്ചു നിൽക്കുന്ന ഭരണഘടന. ഈ അവസരത്തിൽ എനിക്ക് ഓർമ്മ വരുന്നത് ഏക സിവിൽ കോഡുമായി ബന്ധപ്പെട്ട ചർച്ച ഭരണഘടനാ ശില്പികൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോ, ഭരണഘടനാ നിർമ്മാണ സഭയിൽ വെച്ച് നടത്തിയപ്പോ അവിടെ ഏക സിവിൽ കോഡ് എന്ന് പറയുന്നത് രാജ്യത്തിന്റെ ഒരു ഒരു മാർഗനിർദ്ദേശക തത്വമായിട്ട്, ഭരണഘടനയുടെ മാർഗനിർദ്ദേശക തത്വമായിട്ട് മാത്രമാണ് അങ്ങനെ ഒരു നിയമം കൊണ്ടുവരുന്നത്. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അപ്പൊ ആ സന്ദർഭത്തിൽ ഇത് വിശ്വാസികളെ പ്രകോപിപ്പിക്കുന്ന നിയമമായില്ലേ എന്ന് ചോദിച്ചപ്പോ അംബേദ്കർ തിരിച്ചു പറഞ്ഞ ഒരു കാര്യമുണ്ട്. അംബേദ്കർ പറഞ്ഞത് ഈ രാജ്യത്തെ എല്ലാ ജനങ്ങളും ഒരുമിച്ച് നിന്നുകൊണ്ട് ഒരു ഏകീകൃത സിവിൽ കോഡിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ മാത്രമേ അങ്ങനെ ഒരു സിവിൽ കോഡ് ഇന്ത്യയിൽ നടപ്പിലാക്കാൻ പറ്റുകയുള്ളൂ. അല്ലാത്ത ഒരു സാഹചര്യത്തിൽ നടപ്പിലാക്കാൻ പറ്റില്ല. അങ്ങനെ പ്രകോപിപ്പിക്കുന്ന ഒരു ഗവൺമെന്റ്, ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന ഒരു ഗവൺമെന്റ് ഇന്ത്യയിൽ വരുമോ? അങ്ങനെയാണെങ്കിൽ ഈ ജനങ്ങൾ, ഈ നാട്ടിലെ ജനങ്ങളുടെ വികാരത്തോട് നിഷേധാത്മകമായ സമീപനം സ്വീകരിക്കുന്ന, ഈ രാജ്യത്തിന്റെ സവിശേഷതകൾ, ഈ രാജ്യത്തിന്റെ ബഹുസ്വരതകൾ ഉൾക്കൊള്ളാത്ത ഒരു ഗവൺമെന്റ് ഇന്ത്യ രാജ്യം ഭരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ട് എങ്കിൽ അത്തരം ഒരു ഗവൺമെന്റിനെ ഞാനൊരു ഭ്രാന്തൻ ഗവൺമെന്റ് എന്ന് വിലയിരുത്തുമെന്ന് അംബേദ്കർ സൂചിപ്പിക്കുന്നുണ്ട്. അംബേദ്കർ ഭരണഘടനാ നിർമ്മാണ സഭയിൽ പറയുന്നുണ്ട്. അത്തരത്തിൽ അംബേദ്കർ പ്രവചിച്ച ഒരു ഭ്രാന്തൻ ഗവൺമെന്റാണ് ഇന്ന് വർത്തമാനകാല ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇന്ത്യയിലെ ജനങ്ങൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ കെടുതി. ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ അടയാളമായി നിലനിൽക്കേണ്ട പാർലമെന്റിൽ തന്നെ ജനാധിപത്യത്തിന്റെ ഗളച്ഛേദം നടത്തുന്ന, ജനാധിപത്യത്തെ അക്ഷരാർത്ഥത്തിൽ ഇല്ലാതെയാക്കുന്ന, വധിച്ചു കളയുന്നതിന്റെ നേർക്കാഴ്ചകളാണ് രാജ്യത്തിന്റെ പാർലമെന്റിന്റെ അകത്തുനിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആ കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ രാജ്യത്തെ പാർലമെന്റിനകത്ത് നടന്ന സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് പാർലമെന്റിന്റെ അകത്തല്ലാതെ, രാജ്യത്തെ ജനങ്ങളോടല്ലാതെ ആർ എസ് എസിനോട്, ആർ എസ് എസിന്റെ ശാഖയിൽ പോയിട്ടാണോ അത് പറയേണ്ടത്? രാജ്യത്തെ ജനങ്ങൾക്ക് സംശയം ദൂരീകരിച്ചു ദൂരീകരിച്ചു കൊടുക്കേണ്ട ബാധ്യത ഭരിക്കുന്ന ഗവൺമെന്റിനില്ലേ? ആ ഉത്തരവാദിത്തം ഭരിക്കുന്ന ഗവൺമെന്റിനില്ലേ? മാത്രമല്ല, ഈ അക്രമകാരികളായ ആളുകള് എങ്ങനെയാണ് കടന്നത്, എങ്ങനെയാണ് പാർലമെന്റിനകത്തേക്ക് കടന്നത് എന്നതിനെ കുറിച്ച് എന്താണ് പറയുന്നത്? പാർലമെന്റിലേക്ക് പാസ്, അവിടെ പ്രവേശന പാസ് ബി ജെ പിയുടെ കർണാടക എം പിയിൽ നിന്നാണ് കരസ്ഥമാക്കിയത്. ആ എം പിയെ ശാസിക്കാനോ ആ എം പിയോട് വിശദീകരണം തേടുവാനോ ഇന്നേ വരെ, ഈ നിമിഷം വരെ തയ്യാറാകാത്ത ഭരണകൂടമാണ് രാജ്യത്തെ രാജ്യത്തെ ജനങ്ങളുടെ പ്രതിനിധികളായിട്ടുള്ള പാർലമെന്റ് അംഗങ്ങളെ പുറത്താക്കി പ്രതിഷേധം രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്താണ് പറയുന്നത്? വിയോജിപ്പിന്റെ യാതൊരുവിധ സാധ്യതയും ഈ രാജ്യത്തില്ല എന്നാണ്. വിയോജിപ്പിന്റെ സാധ്യത പാർലമെന്റിന്റെ അകത്തുപോലും ഇല്ല എന്ന് പറഞ്ഞാൽ രാജ്യത്തിന്റെ തെരുവുകളിൽ വിയോജിപ്പിന്റെ സാധ്യതകളെ, പ്രതിഷേധ സ്വരങ്ങളെ അടിച്ചമർത്തുമെന്ന താക്കീതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ അഥവാ നരേന്ദ്രമോദിയും നരേന്ദ്രമോദിയും അമിത്ഷായും രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുമ്പ് മുമ്പ് കോൺഗ്രസ് നേതാവായിരുന്ന കപിൽ സിബൽ ഇപ്പോൾ ഇപ്പോൾ മുലായം സിംഗ് യാദവിന്റെ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന അദ്ദേഹം N R C C A കാലത്ത് നടത്തിയ ഒരു പ്രസ്താവനയുണ്ടായിരുന്നു. ആ രാഷ്ട്രീയ സാഹചര്യത്തിൽ തരംഗങ്ങൾ സൃഷ്ടിച്ച ഒരു പ്രസ്താവന. ആ പ്രസ്താവന കടമെടുത്തുകൊണ്ട് ഈ വടകര ബസ് സ്റ്റാൻഡിലെ ജനാധിപത്യ വിശ്വാസികളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ പറയുന്നു, ഇന്ത്യ മഹാരാജ്യമെന്ന് പറയുന്നത് നരേന്ദ്രമോദിയും അമിത്ഷായും അമിത്ഷാ എന്ന് പറയുന്ന രണ്ട് പ്രവൃത്തികൾ വാഴുന്ന, രണ്ട് ദിനോസറുകൾ വാഴുന്ന ജൂറാസിക് പാർക്കല്ല എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതുകൊണ്ട് ഇതിനെയെല്ലാം അതിജീവി അതിജീവിക്കാനുള്ള ശേഷി ഈ രാജ്യത്തെ ജനാധിപത്യത്തിനുണ്ട്. ഇത് വിലാപത്തിന്റെ വർത്തമാനമല്ല, ഇത് ഭയപ്പാടിന്റെ വർത്തമാനമല്ല, ഇത് ജനാധിപത്യത്തിന്റെ കരുത്തിന്റെ വർത്തമാനമാണ്. രാജ്യത്തെ മുഴുവൻ ജനങ്ങളും ഒരുമിച്ച് നിൽക്കേണ്ടതുണ്ട്. ഈ രാജ്യത്ത് ആർ എസ് എസ് വിചാരിക്കുന്ന വിധത്തിൽ ആർ എസ് എസിന്റെ ഇംഗിതത്തിനൊപ്പം നിൽക്കുന്ന ആളുകൾ മാത്രം രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയാൽ മതി. അവര് മാത്രം ആർ എസ് എസ് എന്ത് വൃത്തികേട് ചെയ്താലും എന്ത് തോന്നിവാസം ചെയ്താലും അതിനെല്ലാം ഏലയ്യ പാടുന്ന ആളുകളെ മാത്രം പരിഗണിച്ചാൽ മതി എന്ന തീരുമാനത്തെ എന്ത് വില കൊടുത്തും ചെറുത്തു തോൽപ്പിക്കാൻ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും മുന്നോട്ട് വരേണ്ടതുണ്ട്. പക്ഷെ ഇവിടെ പലർക്കും അത് മനസ്സിലാകുന്നില്ല എന്നാണ് സൂചിപ്പിക്കുവാനുള്ളത്. ഇപ്പോ കേരളത്തിലെ ആരിഫ് മുഹമ്മദ് ഖാനെ വെച്ചുകൊണ്ട് കേരളത്തിലെ ഭരണം അസ്ഥിരപ്പെടുത്തുവാന് വലിയ നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ മുഴുവൻ ജനങ്ങളും പ്രതിഷേധ സ്വരം ഉയർത്തി. ആരിഫ് ഖാനെ പോലെയുള്ള ഒരു ഒരാൾ വന്നിട്ട് കേരളത്തിന്റെ സാമൂഹിക അന്തരീക്ഷത്തെ കലുഷിതമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോ ബി ജെ പി അവരെ ന്യായീകരിക്കും, അത് സ്വാഭാവികമാണ്. കെ സുരേന്ദ്രൻ ന്യായീകരിക്കുന്നതിൽ അതില് അസ്വാഭാവികതയൊന്നുമില്ല. പക്ഷേ കെ സുധാകരനും ആ വഴിയെ നീങ്ങുന്നു എന്നുള്ളത് ദൗർഭാഗ്യകരമാണ്. പക്ഷേ അതിൽ നമുക്ക് അത്ഭുതം തോന്നുന്നില്ല. കമൽനാഥ് എന്ന് പറയുന്ന മധ്യപ്രദേശിലെ കോൺഗ്രസിന്റെ ഒരു നേതാവുണ്ട്, അദ്ദേഹത്തോട് ഈ അടുത്ത് ചോദിക്കുകയുണ്ടായി, ഈ രാജ്യം ഹിന്ദുരാഷ്ട്രമാക്കുന്നതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഏത് കമൽനാഥ് കമൽനാഥ് ബാബരി മസ്ജിദിന്റെ വിഷയത്തെക്കുറിച്ച് പറയുമ്പോ, രാമക്ഷേത്ര നിർമ്മാണത്തെക്കുറിച്ച് പറയുമ്പോ കമൽനാഥ് പറയുന്നത് ഞങ്ങളുടെ നേതാവായ രാജീവ് ഗാന്ധിയാണ് വർഷങ്ങളോളം അടച്ചുപൂട്ടിയിരുന്ന ബാബരി മസ്ജിദിന്റെ വാതിലുകള് തുറന്നുകൊടുത്തത്. ഞാൻ രാമക്ഷേത്ര നിർമ്മാണത്തിലേക്ക് വലിയ തുകയാണ് സംഭാവന ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ കമൽനാഥ് പറഞ്ഞത് അതെന്ത് ചോദിക്കാനാണ്? ഈ രാജ്യത്തെ ജനങ്ങളുടെ ജനങ്ങളുടെ ജനസംഖ്യ ആനുപാതികമായിട്ട് കണക്കുകൾ പരിശോധിച്ച് നോക്കിയാൽ പോരെ, ഇവിടെ ഏറ്റവും കൂടുതൽ ആരാണുള്ളത്? അവരുടെ മതത്തിന്റെ അതി അടി അടിത്തറയാക്കിയിട്ടല്ലേ ഈ രാജ്യം ഭരിക്കേണ്ടതെന്ന് ഇങ്ങനെ പറയുന്ന കമൽനാഥുമാരുടെ കമൽനാഥുമാരുടെ അനുയായിയായി കെ സുധാകരൻ ഇവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളൊക്കെ ഇനിയും തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. സംഘ് പരിവാർ ഫാഷിസത്തെ പല്ലും നഖവും ഉപയോഗിച്ച് എന്ത് വില കൊടുത്തും എതിർത്തു തോൽപ്പിക്കാൻ, ചെറുത്തു നിൽക്കുവാൻ പര്യാപ്തമായ ഒരു രാഷ്ട്രീയ വിദ്യാഭ്യാസം ഇനിയും കിട്ടുന്നില്ല എങ്കിൽ അത് സങ്കടകരമാണ് എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കേരളത്തിൽ നിങ്ങൾ നോക്കൂ, ബി ജെ പിയെ യു ഡി എഫും തലോടുന്നു, എൽ ഡി എഫും തലോടുന്നു. രായ്ക്കുരാമാനം ദിനേന എന്നോണം കേരളത്തിന്റെ സാമൂഹിക അന്തരീക്ഷത്തെ കലുഷിതമാക്കുന്ന പ്രസ്താവനകൾ സുരേന്ദ്രൻ നടത്തുമ്പോൾ അദ്ദേഹത്തിനെതിരെ ചെറുവിരൽ അനക്കാൻ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് തയ്യാറല്ല. എന്നാൽ ഒരു ഭാഗത്ത് ഹസനും അതുപോലെ തന്നെ സുധാകരനും ഒക്കെ പറയുന്നു, ആരിഫ് ഖാന്റെ നിലപാടിനൊപ്പമാണ് ഞങ്ങള്. ബി ജെ പിയുടെ കൂട്ടത്തിലും സംഘപരിവാറിന്റെ കൂട്ടത്തിലും സംഘപരിവാറിന്റെ കൂട്ടത്തിലും നല്ല മനുഷ്യന്മാരുണ്ട് എന്ന് ഞങ്ങൾ പറയുന്നത്. Social Democratic Party of India അസന്നിഗ്ധമായ ഭാഷയിൽ പറയുന്നു, സംഘപരിവാറിന്റെ കൂട്ടത്തിലുള്ളവർക്ക് നല്ല മനുഷ്യരാകാൻ കഴിയില്ല. കാരണം ജനങ്ങൾക്കിടയിൽ വിദ്വേഷവും വിഭജനവും വെറുപ്പുമുണ്ടാക്കുന്ന രാഷ്ട്രീയമാണ് സംഘപരിവാർ പ്രതിനിധാനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ പാർലമെന്റിൽ ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത് ഈ രാജ്യത്തിന്റെ ചരിത്രത്തെയും ഈ രാജ്യത്തിന്റെ പൈതൃകത്തെയും കുഴിച്ചുമൂടുന്ന കാര്യമാണ്. ആധുനിക ലോകത്ത് ഏതെങ്കിലും ഒരു രാജ്യത്ത് ഒരു പാർലമെന്റിലെ അംഗങ്ങളിൽ നിന്ന് പ്രതിപക്ഷ പാർട്ടികളുടെ അംഗങ്ങളെ മുഴുവൻ പുറത്താക്കുക എന്ന് പറയുന്ന അങ്ങേയറ്റം മ്ലേച്ഛമായ, അങ്ങേയറ്റം ഹീനമായ നടപടി ഉണ്ടായിട്ടുണ്ടോ? ഇനി ഇന്ന് രണ്ടുപേരെയും കൂടി ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ, സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് എങ്കില് പാർലമെന്റിലെ പ്രതിപക്ഷ അംഗങ്ങളുടെ എണ്ണം കേവലം മുപ്പത്തിയാറ് മാത്രമാണ്.
മുപ്പത്തിയാറ് മാത്രമാണ്. നമ്മൾ ജനാധിപത്യത്തെക്കുറിച്ച് വാലജാലമാകുമ്പോ ജനാധിപത്യത്തിന് ജനാധിപത്യം ചക്രശ്വാസം വലിച്ചുകൊണ്ടിരിക്കുന്ന നേർക്കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ അവസരത്തിൽ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് പറയുവാനുള്ളത്, നേരത്തെ ഇവിടെ അധ്യക്ഷ പ്രാസംഗികൻ സൂചിപ്പിക്കുകയുണ്ടായി, കേരളത്തിന്റെ മുഴുവൻ ജില്ലകളിലും കോഴിക്കോട് ഇതേ സമയത്ത് കോഴിക്കോട് കുറ്റിക്കാട്ടൂരിൽ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച രണ്ട് പരിപാടികൾ കോഴിക്കോട്ട് നിന്ന് നടക്കുന്നുണ്ട്. കേരളത്തിലെ മുഴുവൻ ജില്ലകളിലും ഇതുപോലെയുള്ള സമര പരിപാടികൾ നടക്കുകയാണ്. തലസ്ഥാനം സംഘർഷഭരിതമാണ്. നവകേരള യാത്രയുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷത്തിന്റെ സമരവുമായി ബന്ധപ്പെട്ട് സംഘർഷഭരിതമായി കൊണ്ടിരിക്കുമ്പോ ചക്രശ്വാസം വലിച്ചുകൊണ്ടിരിക്കുന്ന ജനാധിപത്യം നമുക്ക് ഈ നാട്ടിൽ നിൽക്കണ്ടേ? ഈ നാട്ടിൽ നമുക്ക് ജീവിക്കണമെങ്കിൽ ഈ നാട്ടിൽ ജനാധിപത്യം ഉണ്ടാകണം. ഈ നാട്ടിൽ കോൺഗ്രസ് ഉണ്ടാകണമെങ്കിൽ ഈ രാജ്യത്ത് ജനാധിപത്യം ഉണ്ടാകണം. ഈ രാജ്യത്ത് മുസ്ലിം ലീഗ് ഉണ്ടാകണമെങ്കിൽ ഈ രാജ്യത്ത് ജനാധിപത്യം ഉണ്ടാകണം. ഈ രാജ്യത്ത് സി പി എം ഉണ്ടാകണമെങ്കിൽ ഈ രാജ്യത്ത് ജനാധിപത്യം ഉണ്ടാകണം. പ്രതിപക്ഷ പാർട്ടികളോടും ഭരണപക്ഷ പാർട്ടികളോടുമെല്ലാം ഈ അവസരത്തിൽ പറയാനുള്ളത്, നിങ്ങൾ താൽക്കാലികമായ രാഷ്ട്രീയ താൽപര്യങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് രാഷ്ട്ര താൽപര്യത്തിനൊപ്പം നിൽക്കണം. രാഷ്ട്ര താൽപര്യത്തിനൊപ്പമാണ് Social Democratic Party of India നിലയുറപ്പിച്ചിരിക്കുന്നത്. ആ ഭാഗത്തേക്ക് നിങ്ങൾ വരേണ്ടതുണ്ട്. വിവേകത്തിന്റെയും പക്വതയുടെയും വഴി സ്വീകരിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് നാല് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് വിധി, തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനം പുറത്തു വന്നത്. എളുപ്പത്തിൽ ഈ നാട്ടിലെ മതേതര പാർട്ടികൾക്ക് ജയിച്ചു കയറാൻ പറ്റുന്ന സംസ്ഥാനങ്ങൾ പലതുമുണ്ടായിരുന്നു. ദശകങ്ങളോളം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കൈവെള്ളയിൽ ഇട്ടമ്മാനമാടിയ മധ്യപ്രദേശിലെ, രാജസ്ഥാനിലെ മുഖ്യമന്ത്രി പദം ഇപ്പൊ എങ്ങോട്ടാ പോയത്? എന്തുകൊണ്ട് പോയി എന്ന് ചോദിച്ചാൽ രാജ്യ താൽപര്യത്തിനൊപ്പം നിൽക്കാത്തത് കൊണ്ടാണ്. അങ്ങനെയുള്ള വലിയേട്ടൻ മനോഭാവമൊക്കെ മാറ്റിവെച്ചുകൊണ്ട് രാജ്യത്തെ ജനങ്ങളുടെ താൽപര്യത്തിന്, രാജ്യത്തിന്റെ താൽപര്യത്തിന് ഒപ്പം നിൽക്കാൻ തയ്യാറാകേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഏകാധിപത്യം നമ്മളുടെ രാജ്യത്ത് അരിച്ചെത്തുമ്പോ, സമ സമഗ്രാധിപത്യം നമ്മളുടെ രാജ്യത്തെ ഒന്നടങ്കം പിടികൂടുമ്പോ പ്രതിഷേധത്തിന്റെ സ്വരകൾ സ്വരങ്ങൾ രാജ്യത്തിന്റെ തെരുവുകളിൽ ഉയരേണ്ടതുണ്ട്. നിശബ്ദതയും മൗനവും എന്നും സംഘപരിവാർ ഫാഷിസത്തിന് എന്നല്ല, ലോകത്തെ എല്ലാ ഫാഷിസ്റ്റുകൾക്കും വളം വെച്ചു കൊടുക്കുകയാണ് ചെയ്തത്. മൗനമൊന്നിനും പരിഹാരമല്ല.
എനിക്ക് ഈ രാജ്യത്ത് പ്രത്യേകമായിട്ട് എനിക്കൊരു ഉത്തരവാദിത്വവുമില്ല, ഞാൻ ഒരു രാഷ്ട്രീയത്തിലും പ്രവർത്തിക്കുന്നില്ല എന്നൊക്കെ പറയുന്ന ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അത്തരം അപശബ്ദങ്ങളെ, അത്തരം വൃത്തികേടുകളെ എല്ലാം മാറ്റി നിർത്തിക്കൊണ്ട്, അത്തരം അരാഷ്ട്രീയവാദത്തെ കുഴിച്ചു മൂടിക്കൊണ്ട് മുഴുവൻ ജനങ്ങളും രാജ്യത്തെ രക്ഷപ്പെടുത്തുന്നതിനു വേണ്ടി മുന്നോട്ട് വരേണ്ടതുണ്ട്. കഴിഞ്ഞ കുറെ നാളുകളായി പാർലമെന്റിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? കഴിഞ്ഞ കുറെ നാളുകളായി പാർലമെന്റ് എന്തിനെ കുറിച്ചാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്? രാജ്യത്തെ ജനങ്ങൾക്ക് നൂറുകൂട്ടം പ്രശ്നങ്ങളില്ലേ? പട്ടിണി പെരുകുകയാണ്, പാചകവാതകത്തിന്റെ, പെട്രോളിന്റെ, ഡീസലിന്റെ വില വർദ്ധിക്കുകയാണ്. രാജ്യത്ത് ആയിരക്കണക്കിന് ഗ്രാമങ്ങളിൽ കുടിവെള്ളമില്ല, ശൗചാലയമില്ല, വിദ്യാലയമില്ല, ആതുരാലയമില്ല. രാജ്യത്തെ എല്ലാ ജനവിഭാഗങ്ങളും അതിന്റെ കെടുതി അനുഭവിക്കുന്നു. അതിൽ ഹിന്ദുക്കളുണ്ട്, അതിൽ മുസ്ലിങ്ങളുണ്ട്, അതിൽ ക്രൈസ്തവരുണ്ട്, അതിൽ സിഖുകാരനുണ്ട്, അതിൽ ജൈനനുണ്ട്, അതിൽ പാർസിയുണ്ട്, അതിൽ മതമില്ലാത്തവരുണ്ട്. ഇന്ത്യയിലെ മനുഷ്യരൊന്നടങ്കമുണ്ട്. ആ മനുഷ്യരുടെ പ്രശ്നത്തിന് പരിഹാരം കാണിക്കാതെ കാണാതെ ജനങ്ങളെ വിഭജിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഭീകരമായ കാഴ്ചക്കാണ് നാം സാക്ഷിയായി കൊണ്ടിരിക്കുന്നത്. എന്നാലും നമ്മൾ ഇതുവരെ വിചാരിച്ചിരുന്നു ഇതൊക്കെ പാർലമെന്റിൽ ചർച്ചയാവുമല്ലോ എന്ന്. ഇപ്പോ പാർലമെന്റിൽ നിന്ന് മുഴുവൻ പ്രതിപക്ഷാംഗങ്ങളെയും തുടച്ചു മാറ്റിക്കൊണ്ട് ഒരു അലോസരവുമില്ലാതെ, ഒരു അസ്വാരസ്യവുമില്ലാതെ, പ്രതിഷേധത്തിന്റെ ഒരു ലാഞ്ചനയുമില്ലാതെ ബില്ലുകൾ ഓരോന്നോരോന്നായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്, പാസാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെയുള്ള പ്രതിഷേധങ്ങൾ രാജ്യത്തിന്റെ തെരുവുകളിൽ ഉയരേണ്ടതുണ്ട്. നരേന്ദ്രമോദിക്ക് മുന്നിൽ, അമിത്ഷാക്ക് മുന്നിൽ, ആർ എസ് എസിന്റെ ആർ എസ് എസിന്റെ ഇരുമ്പ് മറക്ക് മുന്നിൽ ഉച്ചസ്ഥരം ലോകത്തിന്റെ മുന്നിൽ നമുക്ക് വിളിച്ചു പറയാൻ സാധിക്കേണ്ടതുണ്ട്. ജനാധിപത്യത്തെ കശാപ്പു ചെയ്യാൻ നമ്മൾ അനുവദിക്കുകയില്ല എന്ന്. ഈ രാജ്യം ഒരു സുപ്രഭാതത്തിൽ ജനാധിപത്യ രാജ്യമായതല്ല. ഈ രാജ്യം ഒരു സുപ്രഭാതത്തിൽ മതേതരത്വ രാജ്യമായതല്ല. ഒരുപാട് ചോര വീണ മണ്ണാണിത്. ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളും തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങൾ പൊരുതി നേടിയതാണ് ഈ രാജ്യത്തെ സ്വാതന്ത്ര്യമെന്ന് പറയുന്നത്. അറബിക്കടലിന്റെ ഓളങ്ങളെയും മലബാറിന്റെ തീരങ്ങളെയും നമ്മളുടെ പൂർവികർ സ്വാതന്ത്ര്യ സമരമുഖമാക്കി മാറ്റിക്കൊണ്ടാണ് ഈ രാജ്യത്തെ സ്വാതന്ത്ര്യ പൂർണ്ണമായ രാജ്യമാക്കി മാറ്റിയത്. പിന്മടക്കമറിയാത്ത ഉജ്ജ്വലമായ രക്തപങ്കിലമായ പോരാട്ടത്തിന്റെ ഫലമായിട്ടാണ് ജനാധിപത്യവും മതേ മതനിരപേക്ഷതയും നമുക്ക് ഈ രാജ്യത്ത് സ്ഥാപിക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഒരു മോഡി വിചാരിച്ചാലും, ഒരു അമിത്ഷാ വിചാരിച്ചാലും, ഒരു ആർ എസ് എസ് വിചാരിച്ചാലും ഈ രാജ്യത്തെ മതേതരത്വവും ജനാധിപത്യവും കുഴിച്ചുമൂടാൻ കഴിയുകയില്ല എന്ന് രാജ്യത്തെ മുഴുവൻ ജനങ്ങളും ഒന്നടങ്കം പ്രഖ്യാപിക്കേണ്ട രാഷ്ട്രീയ സാഹചര്യമാണ് രാജ്യത്താഗതമായിരിക്കുന്നത്. എന്തു വില കൊടുത്തും അതിന്റെ മുന്നിൽ നിൽക്കാൻ Social Democratic Party of India ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അഭിവാദ്യങ്ങൾ.